നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇഷ്ടവിവാഹത്തിനും കുടുംബ സൗഖ്യത്തിനും അതോടൊപ്പം തന്നെ കാര്യസാധ്യത്തിനുമായിട്ടുള്ള ഒരു ശിവമന്ത്രത്തെയാണ്. ഈ ഒരു മന്ത്രം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള കാരണം അത് മറ്റൊന്നുമല്ല, ഈയിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് ഒരാൾ എന്നെ കാണാൻ വരികയുണ്ടായി. അവരോട് നമ്മുടെ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും അവർ പിന്മാറാത്ത അല്ലെങ്കിൽ പോകാത്തൊരവസ്ഥ കണ്ടു. അതായത് അവരെ നിരന്തരമായിട്ട് ഒരുപാട് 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 ആചാര്യന്മാരെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കി. അവരുടെ സാമ്പത്തികപരമായിട്ട് നഷ്ടം സംഭവിക്കുകയല്ലാതെ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അവരെ പറ്റിക്കുകയല്ലാതെ അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. നമ്മുടെ ചാനൽ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്ത് നൽകില്ല എന്ന് പറഞ്ഞിട്ടും എന്തെങ്കിലും സഹായിക്കണം, വേറൊരു നിർവാഹമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാവുന്നതായിട്ടുള്ള ലളിതമായിട്ടുള്ളൊരു കാര്യം അവർക്ക് ചെയ്ത് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു മന്ത്രോപദേശവും നൽകി. എന്തെന്ന് വെച്ചാൽ അവർക്ക് അതുകൊണ്ട് ദൈവാനുഗ്രഹം, അവർക്ക് അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതേ മന്ത്രം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അവരുടെ മകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഭർത്താവ് തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനായിട്ടും അതോടൊപ്പം തന്നെ വീട്ടുജോലി മുതലായ കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരുടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഒരു വയ്യാത്ത അച്ഛനുമുണ്ട്. അപ്പം ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥയിൽ അവരുടെ ഭർത്താവ് മുൻപ് നല്ല രീതിയിൽ നോക്കിയ ആളൊക്കെ ആയിരുന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിൽ ആ ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവരാനും നല്ല രീതിയിലാക്കാനും മദ്യപാനമൊക്കെ നിർത്താനും ഒക്കെ ആയിട്ടാണ് ഈ അമ്മ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒന്നും കഴിയില്ലെങ്കിലും അയാളെ തിരിച്ചു കൊണ്ടുവരാൻ, അയാളെ നല്ല രീതിയിലാക്കാനുള്ള ലളിതമായിട്ടുള്ള ഒരു ഔഷധ പ്രയോഗവും അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രോപദേശവുമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. ഭാഗ്യം എന്തെന്ന് വെച്ചാൽ പിന്നീട് അതിനുള്ള മാറ്റം ഉണ്ടാകും. അദ്ദേഹം, അതായത് അദ്ദേഹം ഈ ഒരു സ്ത്രീയുടെ മകളുടെ ഭർത്താവ് ഇവരെ കൂട്ടിക്കൊണ്ടുപോവുകയും നല്ല രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു മന്ത്രം എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്നു തന്നെ പറയാം, കാര്യസാധ്യപരമായിട്ടുള്ള എന്തിനും ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഇഷ്ടവിവാഹം നടക്കാനും കുടുംബത്തിലെ കലഹങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാനും കുടുംബത്തിന് സാമ്പത്തികപരമായിട്ടുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനൊക്കെ ആയിട്ടും ഈ ഒരു മന്ത്രം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു മന്ത്രം ഏതാണെന്നും അതിൻ്റെ പ്രയോഗ രഹസ്യങ്ങൾ എന്താണെന്നും ചിട്ടവട്ടങ്ങൾ എന്താണെന്നും ഒക്കെ തന്നെ മനസ്സിലാക്കാം. ഒരു കാര്യം മനസ്സിലാക്കേണ്ട, യാതൊരുവിധ വ്രതങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണ ക്രമീകരണങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. ഏത് ഭക്ഷണവും കഴിച്ചത് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്.
ഈ ഒരു കാര്യമാണ് എല്ലാവർക്കും ഒരു പ്രശ്നമായിട്ടുള്ളത്. ഞങ്ങളുടെ വിദേശത്താണെങ്കിലും ഞങ്ങളുടെ നാട്ടിലാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വെജിറ്റേറിയൻ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നൊക്കെ പറയാറുണ്ട്. ഒന്നും വേണ്ട, ഈ ഈ ഒരു മന്ത്രം ഉരുവിടുന്നവർക്ക് യാതൊരുവിധ ക്രമീകരണങ്ങളുമില്ല. ഏത് സമയത്തും ഈ ഒരു ശൈവ മന്ത്രം ഉരുവിടാവുന്നതാണ്. ഈ ഒരു കാര്യസിദ്ധി മന്ത്രം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അനുകൂലത വരുമെന്ന് തീർച്ചയാണ്. അപ്പോൾ ഈ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങളീ കാണുന്ന ലളിതമായിട്ടുള്ള മന്ത്രമാണ് ഈ ഒരു കാര്യങ്ങൾക്കായിട്ട് ഉപയോഗപ്രദമാണ്. രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ സന്ധ്യാവന്തന വേളയിലോ രാത്രി കാലങ്ങളിലോ ഒക്കെ തന്നെ മന്ത്രം ഉരുവിടാമെങ്കിലും മൂന്ന് തിങ്കളാഴ്ചകളിലാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത് കാര്യസാധ്യത്തിനായിട്ട്. മൂന്ന് തിങ്കളാഴ്ചകളിൽ പുലർക്കാലെ ഈ ഒരു മന്ത്രം കൃത്യതയോടെ ഇരുപത്തൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ എത്രയാണോ പറ്റുന്നത് അത്രയ്ക്ക് മന്ത്രം ഉരുവിടാവുന്നതാണ്. എത്ര ഉരുവിട്ടാലും അതിൻ്റെ ഗുണങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇരുപത്തൊന്ന് തവണ മതി. മൂന്ന് തിങ്കളാഴ്ചയിൽ മുടങ്ങാതെ തുടർച്ചയായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം ചെയ്യാനും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ അനുകൂലമാകാനും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജീവിതം ഉണ്ടാകാനും പരീക്ഷയാവട്ടെ സൗഹൃദമാവട്ടെ അല്ലെങ്കിൽ സാമ്പത്തികപരമാവട്ടെ എല്ലാത്തിനും അഭിവൃദ്ധി ഉണ്ടാകാനും സന്താന സൗഭാഗ്യത്തിനായിട്ടും അതോടൊപ്പം തന്നെ ഭാര്യാഭർത്തൃ കലഹ നിവാരണത്തിനായിട്ടൊക്കെ തന്നെ ഒന്നും ചെയ്യേണ്ടതില്ല. തിങ്കളാഴ്ച ഈ ഒരു മന്ത്രം പുലർക്കാലെ ഉരുവിട്ടതിന് ശേഷം കാര്യസാധ്യമായിട്ട് പറഞ്ഞാൽ മതി. എന്നിട്ട് ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ മതി. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ അനുകൂലമായി തന്നെ വന്നു ചേരും. ദിനം പ്രതിയും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. സന്ധ്യാവന്ദന വേളയിലോ രാവിലെയൊക്കെ കുളി കഴിഞ്ഞതിന് ശേഷം പറ്റുന്നത്ര ഈ ഒരു മന്ത്രം ഉരുവിടുന്നത് ലളിതമായിട്ടുള്ള മന്ത്രമാണല്ലോ, ഉരുവിടുന്നത് വളരെയധികം ഗുണകരമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സർവ്വ കാര്യങ്ങളും നമുക്ക് അനുകൂലമാകാനായിട്ട് ഭഗവാൻ മഹാ മഹാദേവൻ മഹേശ്വരൻ നമുക്ക് എല്ലാവിധത്തിൽപ്പെട്ട സഹായങ്ങളും അനുഗ്രഹങ്ങളുമായിട്ട് നൽകുന്നതാണ്. അപ്പോൾ ലളിതമായിട്ടുള്ള ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. കാരണം തുടർന്ന് വരുന്ന വീഡിയോകളും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു രഹസ്യ പ്രയോഗവിധി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പറയാം. നല്ല വെളുത്ത പൂക്കൾ അത് നമ്മുടെ വലത് കൈക്കുമ്പിളിലായിട്ട് വെച്ചതിന് ശേഷം ഏഴു തവണ ഈ ഒരു മന്ത്രം ശൈവമന്ത്രം ഉരുവിട്ട് ഭാര്യാഭർത്തൃ കലഹ നിവാരണത്തിനായിട്ട് ഭാര്യ ഭർത്താവിനോ ഭർത്താവ് ഭാര്യയ്ക്കോ സ്പർശിക്കുന്ന വിധത്തിൽ നൽകുകയോ അവരുടെ ദേഹം സ്പർശിക്കുകയോ അല്ലെങ്കിൽ അത് അവരെടുക്കുന്ന വിധത്തിൽ എവിടെയും വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാണുന്ന വിധത്തിൽ വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പരസ്പരമുള്ള വൈരാഗ്യം മറന്ന് അനുരാഗം വർദ്ധിക്കുകയോ ഇഷ്ടം വർദ്ധിക്കുകയോ സ്നേഹം വർദ്ധിക്കുകയോ ഒക്കെ തന്നെ ചെയ്യും.
ഇതൊരു രഹസ്യ പ്രയോഗവിധിയാണ്. നിരന്തരമായിട്ട് ഫലം കാണുന്നത് വരെ ചെയ്തു നോക്കുക. ഒറ്റത്തവണ ചെയ്താൽ തന്നെ ഫലം ലഭിക്കും. മനുഷ്യന്മാർ വ്യത്യസ്തമാണല്ലോ, അതിന് വ്യത്യസ്ത രീതിയിലായിരിക്കും മന്ത്രോച്ചാരണവും. ആദ്യമായിട്ടൊക്കെ മന്ത്രം കാണുന്നവരും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫലം കാണുന്നവർ ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്കതിൻ്റെ അനുഭവം കണ്ടുവരും. തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്കവർ വശപ്പെടുന്നതായിട്ട് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ അതീവ രഹസ്യമായിട്ടുള്ള മന്ത്രപ്രയോഗമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാവരും ജീവിതത്തിൻ്റെ ഭാഗമാക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല എങ്കിൽ കൂടി കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ജ്യോതിഷത്തിലൂടെ കണ്ടെത്തിയിട്ട് പരിഹാരവും നിർദ്ദേശിക്കും. പരിഹാരം നിങ്ങൾക്ക് ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആചാര്യൻ തന്നെ ക്ഷേത്രത്തിൽ വെച്ചോ അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ചെയ്ത് നൽകുന്നതുമാണ്. അപ്പോൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഡീറ്റെയിൽസ് മുതലായിട്ട് കാര്യങ്ങളും ഒക്കെ ആചാര്യന് വാട്സപ്പ് മുതലായ കാര്യങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും സമീപിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ കവചയന്ത്രത്തിൻ്റെ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് മെസ്സേജുകൾ അയക്കാറുണ്ട്. കവചയന്ത്രം എന്ന് പറയുന്നത് സംരക്ഷണാർത്ഥം ധരിക്കുന്നതായിട്ടുള്ള യന്ത്രമാണ്. നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അവ മാറിക്കിട്ടാനായിട്ടും ഭാവിയിൽ അത്തരം ദോഷങ്ങൾ ഏൽക്കാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ധരിക്കുന്നതാണ്. അത് ഒരു തവണ നിർമ്മിച്ചാൽ പന്ത്രണ്ട് വർഷക്കാലം അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കും. അതോടൊപ്പം ഒരു മന്ത്രോപദേശം കൂടി അതിൻ്റെ ഭാഗമായിട്ട് നൽകുകയും ചെയ്യും. രണ്ട് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇതേ നമ്പറിൽ നിങ്ങളുടെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അയച്ച് നൽകിയാൽ മതി. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയണം. നമ്മുടെ ചാനലിൻ്റെ വീഡിയോകളോ മറ്റോ കാര്യങ്ങളോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ മറ്റ് ആചാര്യന്മാരുടെ പക്കലൊക്കെ ചെന്ന് നിങ്ങൾ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ശരിയായ വിധത്തിൽ ഇത്തരം കാര്യങ്ങൾ അറിയാവുന്ന അല്ലെങ്കിൽ ചെയ്തു നൽകാൻ താല്പര്യമുള്ള ആചാര്യന്മാർ വളരെയധികം വിരളമാണ്. അതുകൊണ്ട് നിങ്ങൾ ധനവും സമ്പത്തും ഇതുപോലെ വിശ്വാസം കടിമപ്പെട്ട് നഷ്ടപ്പെടുത്തരുത്. ഇതൊരു അപേക്ഷയാണ്. തുടർന്ന് ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.